കൊല്ലം ക്ലബ്ബ് നൽകിയ കൊട്ടാരക്കര തമ്പുരാൻ അവാർഡ്, കൊല്ലം kathakali ക്ലബ്ബ് ആൻഡ് ഗ്രൂപ്പ് നൽകിയ വീരശൃംഖല, തോന്നയ്ക്കൽ പൗരാവലി നൽകിയ പട്ടും വളയും, പത്മശ്രീ കലാമണ്ഡലം കൃഷ്ണൻ നായർ അവാർഡ്, കുറിഞ്ചി കുഞ്ഞൻ പണിക്കർ അവാർഡ്, മങ്ങാനം കൃഷ്ണ പിഷാരടി അവാർഡ്, മദ്രാസ് ശ്രീകൃഷ്ണ ഗാനസഭ അവാർഡ്, ആനാട് കലാകായിക ബോധിനി അവാർഡ്, നിരവധി ബഹുമതി പത്രങ്ങൾ, കീർത്തിമുദ്രകൾ, മറ്റ് അനവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഒട്ടനവധി വിദേശ രാജ്യങ്ങളിൽ പര്യടനം നടത്തിയിട്ടുണ്ട്. ഈ അതുല്യ കലാകാരനെ കലാലോകം മറന്നു തുടങ്ങിയോ?
ആശാനെ, ഒരു ചോദ്യം.
ഉം, ഉം,
അധിക വിദ്യാഭ്യാസം ഒന്നും നേടിയിട്ടില്ലാത്ത അങ്ങ്
ഉം,
ഏതാനും kathakali ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്.
ഉം,
സംസ്കൃത പദങ്ങളും സാഹിത്യവും എല്ലാം വശപ്പെടുത്തിയ ഒരാളിനെ ഇത് സാധിക്കുകയുള്ളൂ.
ഉം, ഉം.
പക്ഷേ അങ്ങ് അങ്ങ് ആ ഗ്രന്ഥം എഴുതാനുള്ള ചേതോ വികാരം എന്തായിരുന്നു?
ഈ ചോദ്യം തന്നെ ഒരു വലിയ കലക്കൻ ചോദ്യമാണ്. പള്ളിക്കൂടത്തിൽ പോകാതെ ഞാൻ kathakali പുസ്തകം എഴുതിക്കാൻ എങ്ങനെ പറ്റും?
അതാണ് എൻ്റെ ചോദ്യം.
അനുഭവം ഗുരു. എൻ്റെ അനുഭവത്തിൽ ഞാൻ കഥകളിയിലെ മിക്കവാറുമുള്ള കോട്ടയം കല കഥ, പിന്നെ ഉണ്ണായിവാര്യരുടെ കഥ, പിന്നെ ഇരയിമ്മൻ തമ്പിയുടെ കഥ, ഈ കഥകളെല്ലാം കളരി ഞങ്ങളെ പഠിപ്പിക്കും. പഠിപ്പിച്ചിട്ട് അതിൻ്റെ അർത്ഥവും കാര്യമൊക്കെ പറഞ്ഞു തന്ന് ആ അർത്ഥം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഞാൻ ആ പുസ്തകം എഴുതിയത്. പലരും എന്നെക്കാൾ കഴിവുള്ള പുസ്തകം ആൾക്കാരുണ്ട്, യുവകലാകാരന്മാരും പ്രായമായവരൊക്കെ ഉണ്ട്. അവരാരും തയ്യാറായി വരില്ല. കാരണം ഈ പുസ്തകം എഴുതുക എന്ന് പറഞ്ഞാൽ അത്ര ചെറിയൊരു കാര്യമല്ല. തുടക്കം അവസാനം ഇതിനകത്ത് വന്നു പോകേണ്ടത് എവിടെയൊക്കെ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഓരോ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ഓരോ സന്ദർഭങ്ങൾ എന്ന് അറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് എഴുതുക എന്നുള്ളതാണ് കാരണം. ഈ പറഞ്ഞ പുസ്തകം ഞാൻ നാല് രണ്ട് പുസ്തകം എൻ്റെ സ്വന്തം സംഭാവനയായിട്ടുണ്ട്. ബാക്കി പിന്നെ തമ്പിയുടെ കഥകളും കോട്ടയം തമ്പിയുടെ കഥ കഥയുടെ സാരാംശം മാത്രം ബുക്കിലായിരിക്കുന്നുണ്ട്. അത് അത് കണക്കാക്കണ്ട. പിന്നെ എൻ്റെ ഉണ്ടല്ലോ ജീവചരിത്ര ആത്മകഥ, ആത്മകഥ പുസ്തകം എഴുതി ഞാൻ തന്നെയാണ്. ഇത് എല്ലാവരും മനസ്സിലാക്കാനുള്ളൊരു കാര്യം, തുടക്കം എങ്ങനെയാണ് അവസാനം എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം എഴുതാൻ. ഒന്നാം ദിവസം നാല് ദിവസത്തെ കഥയായിട്ടാണ് നാളെ എഴുതും കവി എഴുതിയിരിക്കുന്നത്. അത് ഒന്നാം ദിവസം, രണ്ടാം ദിവസം, മൂന്നാം ദിവസം, നാലാം ദിവസം, ഈ നീണ്ട കല എന്ന് പറ കഥ എന്ന് പറയുന്നത് ഈ ഇതിനിടയ്ക്ക് വന്നു പോകുന്ന കഥാപാത്രങ്ങൾ, അവർ ഓരോന്ന് ചെയ്യുന്നത്, ചെയ്യ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കി ഞാൻ എഴുതിയത് നിങ്ങൾ ശിഷ്യന്മാരായിട്ടാണ് ഞാൻ കാണുന്നത്. എൻ്റെ ഗുരുനാഥന്മാരെല്ലാം നിങ്ങളാണ്, ഞാൻ നിങ്ങളുടെ ശിഷ്യനാണ്. അപ്പം നിങ്ങൾ രംഗത്ത് കാണിക്കുകയും കഥ പറയുകയും ചെയ്യുന്നത് ഞാൻ മനസ്സിലാക്കി വെച്ചുകൊണ്ട് ഞാൻ എഴുതി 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 അത് ശരിയാകുന്നത് കൊണ്ട് ഞാൻ മാറ്റി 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 എഴുതിക്കൊണ്ടിരിക്കും. അങ്ങനെ എഴുതി വളർത്തിയെടുത്തതാണ് ഈ എന്നെ പ്രേരിപ്പിച്ചത്, കഥകളി ഗ്രന്ഥം എഴുതാൻ പ്രേരിപ്പിച്ചത് ഈ കൊല്ലം കഥകളി ക്ലബിൻ്റെ സെക്രട്ടറി സ്ഥാനത്ത് സെക്രട്ടറി സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് ആ കലയെ യുവകലാകാരന്മാരെയും ആസ്വാദകരെയും വളർത്തിയെടുക്കാൻ ഞാൻ സംരംഭം കൊടുത്തത് ഇന്ന് വളരെ വൻ വിജയമായി ആ പരിപാ ക്ലബ്ബ് നടന്നു പോകുന്നുണ്ട്.
ഈ രണ്ട് ഗ്രന്ഥങ്ങൾ സെക്രട്ടറി ആയിരുന്നല്ലോ.
നാനൂറ്റി നാനൂറ്റൻപത് കല കഥ അവതരിപ്പിച്ചിട്ടുണ്ട് കഴിഞ്ഞ ഈ അതൊരു വലിയ അനുഭവമാണ്. പിന്നെ എങ്ങനെ ഈ പുസ്തകം എഴുതിയെന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ അറിഞ്ഞൂടാ. അങ്ങനെ എഴുതിപ്പോയി, അനുഭവം കൊണ്ട് ഗുരു അനുഭവം ഗുരുവായതുകൊണ്ട് എഴുതിപ്പോയതാ. അല്ലെങ്കിൽ എഴുതേണ്ട കാര്യം എന്നെക്കാളും കഴിവ് കഴിവുള്ളവരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് പലർക്കും വലിയ അനുഭവമായി മാറിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പിന്നെ മൊത്തത്തിൽ എന്നെ പറ്റി പറയുകയാണെങ്കിൽ ഞാനൊരു വലിയ ഉടക്കുകാരനാണ്, പല കാര്യങ്ങളിലും ഉടക്കാം. പക്ഷെ അത് നിങ്ങൾക്ക് തോന്നുകയുള്ളൂ, എനിക്ക് തോന്നൂല. എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ ഇപ്പം മുഖത്ത് നോക്കി പറയണം, പീതാംബര താൻ ചെയ്തത് ശരിയല്ല, ഇന്നത് ചെയ്യണമെന്ന് പറയണം. അത് പറയാൻ നിങ്ങൾ തയ്യാറല്ല. കാരണം അങ്ങോട്ട് മാറിയെന്ന് പറയും, അയ്യോ പീതാംബരൻ എന്ത് പുസ്തകം എഴുതാനാ എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഏ പക്ഷേ ആ അനുഭവം എൻ്റെ ഇപ്പോൾ സന്തോഷം എന്ന് പറയുന്നത് താങ്കൾ ഇങ്ങനെ ചോദ്യം ചോദിക്കാനുള്ള അവകാശം സമയം സന്ദർഭം ഞാൻ ഉണ്ടാക്കിയല്ലോ, അത് ചെറിയ കാര്യമല്ല. ഒരു കലാകാരനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു പുസ്തകം പീതാംബരൻ എഴുതിയെങ്കിൽ അത് എന്താണ്, എങ്ങനെ സാധിച്ചു, അല്ലെ എന്താണ് അതിന് കാരണമെന്ന് അങ്ങ് ചോദിച്ചല്ലോ. എനിക്കത് മതി. ഞാൻ ആ ചോദ്യത്തിൽ സന്തോഷമാകുന്നു, അതാണ് സത്യം.